ഏവർക്കും സ്നേഹ നമസ്കാരം. travelwithsunuവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. travelwithsunuവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ ദയവായി നമ്മളുടെ വീഡിയോ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാൻ മറക്കാതെ ഇരിക്കുക. ഒരു കാര്യം കൂടി ഇൻ അഡ്വാൻസായിട്ട് പറയുകയാണ്. travelwithsunu മിക്കവാറും ജീവിതഗന്ധമായിട്ടുള്ള കാര്യങ്ങൾ, ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് കൂടുതലായിട്ടും ചർച്ച ചെയ്യുന്നത്. നമ്മളുടെ ഇടയിൽ, നമ്മുടെ സമൂഹത്ത്, നമ്മളറിയാതെ പോകുന്ന പല കാര്യങ്ങളും ഞാൻ നിങ്ങളെ ഒരു ഓർമ്മപ്പെടുത്തൽ പോലെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. കാരണം ജീവിതത്തിൻ്റെ നമ്മുടെ ഈ യാത്രയിൽ പല കാര്യങ്ങളും നമ്മൾ മനഃപൂർവ്വം വിസ്മരിച്ച് പോകാറുണ്ട്. അങ്ങനെ നമ്മൾ പലതും നമുക്ക് മറന്നു പോകുമ്പോൾ പലതും നമുക്ക് നഷ്ടപ്പെട്ടു പോകും. ചില നഷ്ടപ്പെടലുകൾ നമുക്ക് ജീവിതത്തിൽ ഒരിക്കലും ഒരിക്കലും തിരിച്ചു കിട്ടാത്ത രീതിയിലേക്ക് ആയി പോവുകയും നമ്മളെ അത് നിതാന്തമായ നിത്യദുഃഖത്തിലേക്ക് നമ്മളെ തള്ളിവിടുകയും ചെയ്യും. അത് നമ്മൾക്ക് മുന്നോട്ടുള്ള നമ്മളുടെ ജീവിതത്തിലുള്ള നമ്മളുടെ ആ ഒരു യാത്രയ്ക്ക് തടസ്സമായി നേരിടുകയും നമുക്ക് മാത്രമല്ല നമ്മളുമായി ബന്ധപ്പെട്ട നമ്മുടെ കുടുംബത്തിലുള്ള സകല ആളുകളെയും ആ വേദനയിലേക്ക് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മൾ വലിച്ചിഴക്കുകയും ചെയ്യും എന്നുള്ളത് മറക്കാതെ ഇരിക്കുക. അതുകൊണ്ട് അതിനുള്ള ഉത്തമ ഉദാഹരണമാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. ഞാനിപ്പോൾ ചാവക്കാടുള്ള ബഷീറിനെ കുറിച്ചിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഞാൻ ടൈം ലൈനിൽ നിങ്ങൾക്ക് എഴുതി കാണുകയുണ്ടായി. എന്താ പറയുക, 10 വർഷത്തെ പ്രണയം, 10 വർഷമാണ് സഫിയ തൻ്റെ പ്രിയനായിട്ടുള്ള ബഷീറിനെ പ്രണയിച്ചത്. ആ ശക്തമായ പ്രണയത്തെ തട്ടിമറിച്ചുകൊണ്ട്, തകർത്തെറിഞ്ഞുകൊണ്ട് തൻ്റെ ഭർത്താവിൻ്റെ സഹോദരൻ്റെ മകനായ 20 വയസ്സുള്ള ഇർഷാദുമായിട്ട് സഫിയ മറ്റൊരു ജീവിതം തേടി പോകുവാനൊരു കാരണമുണ്ടായത് എന്തുകൊണ്ടാണ് എന്നുള്ളതാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഈ ഒളിച്ചോട്ടം അല്ലെങ്കിൽ ഒരു അവിഹിത ബന്ധത്തെക്കുറിച്ച്, അല്ലെങ്കിൽ ഒളിച്ചോട്ടത്തെക്കുറിച്ച്, അല്ലെങ്കിൽ ഒരു ഇത്തരത്തിലുള്ള തീർച്ചയായിട്ടും ഒരു നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു കഥയാണല്ലോ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള സംഭവമാണല്ലോ ഇയാൾ ഈ പറഞ്ഞു വരുന്നത് എന്ന് കരുതി ചിലരൊക്കെ നെറ്റിച്ചുളിക്കുമായിരിക്കും. സദാചാരത്തിന് വിഘ്നം വരുന്ന രീതിയിലേക്കാണ്, അല്ലെന്നുണ്ടെങ്കിൽ മോശമായ കാര്യങ്ങളാണല്ലോ ഇങ്ങനെ പറയുന്നത് എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും നിങ്ങൾ മുഖം തിരിക്കരുത്. കാരണം നമ്മളുടെ ജീവിതത്തിൽ, നമ്മൾ മനുഷ്യരായിട്ടുള്ള നമ്മളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അത് നമ്മൾ ഓരോരുത്തരും നമ്മളുടെ ജീവിതം ഒന്ന് താരതമ്യം ചെയ്യുവാനായിട്ട്, ഒന്ന് തുലനം ചെയ്യുവാനായിട്ട്, ചില സത്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുവാനായിട്ടാണ് ഞാൻ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ, ജീവിതഗന്ധിയായിട്ടുള്ള കാര്യങ്ങൾ, ജീവിതത്തിൻ്റെ നേർചിത്രങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഞാൻ ഈ ബഷീറിൻ്റെ കാര്യം പറഞ്ഞു. ബഷീറിന് അധികം പ്രായമൊന്നുമായിട്ടില്ല, 32 വയസ്സ് ആകുന്നതേ ഉള്ളൂ. ബഷീറിൻ്റെ ജ്യേഷ്ഠൻ എൻ്റെ സ്നേഹിതൻ്റെ സ്നേഹിതനാണ്. അപ്പോൾ സന്ദർഭവശാലാണ് അദ്ദേഹം ത്രൂ വഴി ഈ ചാവക്കാടുകാരനായ ബഷീറിൻ്റെ ജീവിതം എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. കാരണം ബഷീർ വളരെയേറെ ഒരു പരിതാപകരമായ അവസ്ഥയിലായതുകൊണ്ടും അയാൾ ചെറുതായ രീതിയിലേക്ക് തൻ്റെ ജീവിതം ആകപ്പാടെ തകർന്നു പോയി എന്ന് പറഞ്ഞ് ഒന്ന് ഒളിച്ചോടി പോകാനൊക്കെ ആയിട്ട് ശ്രമിക്കുകയും അതിൻ്റെ ബേസിൽ അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവരികയുമൊക്കെ ചെയ്യുകയുണ്ടായി. അങ്ങനെയാണ് ആ ഒരു സംസാരത്തിൽ നിന്നാണ് എൻ്റെ കൂട്ടുകാരിൽ നിന്ന് ഞാൻ ഈ വിഷയം അറിയുകയും ഞാൻ ഈ വിഷയത്തിൻ്റെ ഉള്ളിലേക്ക് കടന്നു ചെല്ലുകയും അതേക്കുറിച്ച് കൂടുതലായിട്ട് അവരോട് ചോദിച്ച് മനസ്സിലാക്കുവാൻ ശ്രമിക്കുകയും ചെയ്തത്. 25 വയസ്സ് ആയ സമയം, 25 വയസ്സിന് മുൻപ് തന്നെ 10-22 വയസ്സായപ്പോൾ തന്നെ സ്കൂൾ ടൈമിൽ പഠിക്കുന്ന സഫിയെ ബഷീർ കാണുകയും പ്രണയിക്കുകയും ചെയ്തതാണ്. അന്ന് സഫിയ സ്കൂൾ കുട്ടിയായിരുന്നു. 15 വയസ്സിൽ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന പ്രായം മുതൽ, ആ സമയം മുതൽ സഫിയയും ബഷീറും പ്രണയത്തിലായിരുന്നു. വളരെ തിക്തമായ ഗാഢമായിട്ടുള്ള പ്രണയമാണ്. നല്ല കമിതാക്കളായിരുന്നു. അവർ ആത്മാർത്ഥമായിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും പ്രണയിച്ചു. ബഷീറിൻ്റെ ഉപ്പായ്ക്ക് ചാവക്കാട് അടുത്ത് തന്നെ ഒരു കടയായിരുന്നു. ഒരു പലചരക്ക് കട പോലത്തെ ഒരു ചെറിയ കടയാണ്. അത്യാവശ്യം കാര്യങ്ങളും സംവിധാനങ്ങളും എല്ലാമുണ്ട്. അപ്പോൾ അവിടെ ബഷീർ വിദ്യാഭ്യാസം കുറവാണ്. 10ാം ക്ലാസ് തോറ്റു പോവുകയാണ് ഉണ്ടായത്. അതിനുശേഷം ഉപ്പായുടെ കൂടെ കടയിൽ നിൽക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ ഇവരുടെ പ്രണയം നന്നായിട്ട് തുടർന്ന് പോയി. സഫിയയും ബഷീറും തമ്മിലുള്ള പ്രണയം ഒരേ ജാതിയൊക്കെ ആയതുകൊണ്ട് രണ്ടുപേരും ഇസ്ലാമാണ്. അത്യാവശ്യ ചുറ്റുപാടുകളൊക്കെ രണ്ടുപേർക്കുമുണ്ട്. അവസാനം വീട്ടുകാരുടെ ഈ ആലോചന വീടുകളിലേക്ക് എത്തി. വീടുകളിലേക്ക് എത്തിയതിൻ്റെ പേരിൽ ഇവർ രണ്ടുപേരുടെ വിവാഹം വീട്ടുകാർ സന്തോഷപൂർവ്വം നടത്തി കൊടുക്കുകയുമാണ് ചെയ്തത്. അങ്ങനെ ഇപ്പോൾ ബഷീറും സഫിയയും തമ്മിൽ ഒന്നിച്ചിട്ട് 10 വർഷങ്ങൾ കഴിഞ്ഞു. സഫിയയുടെ പ്രായം ഇപ്പോൾ 25 വയസ്സ് കഴിഞ്ഞ് 26-ാമത്തെ വയസ്സാകുന്ന ബഷീറിൻ്റെ പ്രായം 32 വയസ്സ് കഴിഞ്ഞ് 33-ാമത്തെ വയസ്സിലേക്ക് കടക്കുന്നു. അപ്പോൾ ഇവരുടെ ദാമ്പത്യ വല്ലരിയിൽ ഒരു കുട്ടി, ഇവർക്കൊരു ആൺകുട്ടിയുണ്ടായി. ആ ആൺകുട്ടിക്ക് ഇപ്പോൾ 6 വയസ്സ് ആകുന്നതേ ഉള്ളൂ. ഒരു ആൺകുട്ടി മാത്രമേ ഉള്ളൂ, മറ്റ് കുട്ടികളാരും ഓരോ കുട്ടി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ജീവിതം നന്നായിട്ട് മുന്നോട്ട് പോകുമ്പോഴത്തേനും ബഷീറിന് കടയാണ്. ബഷീർ വെളുപ്പിനെ രാവിലെ തന്നെ അതിരാവിലെ കടയിലേക്ക് പോകും. രാത്രി 11, 11:30, 12 മണിയൊക്കെ ആകുമ്പോൾ കടയടച്ച് വീട്ടിലേക്ക് വരും. കുട്ടിയുണ്ട്, അത്യാവശ്യം വീടും സ്ഥലവും സംവിധാനങ്ങളും ഒക്കെ ഉണ്ട്. കുഴപ്പമില്ലാതെയാണ് മുന്നോട്ട് പോകുന്നത്. അങ്ങനെ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ആ ഫാമിലിയിൽ ഈ സഫിയ എന്ന് പറഞ്ഞ ബഷീറിൻ്റെ ഉത്തമമായിട്ടുള്ള ധർമ്മപത്നി എന്തുകൊണ്ടാണ് തൻ്റെ ഭർത്താവിൻ്റെ ജ്യേഷ്ഠൻ്റെ 20 വയസ്സുള്ള ഇർഷാദ് എന്ന് പറഞ്ഞ അവൻ ഡിഗ്രി പഠിച്ചിട്ടില്ല. +2 കഴിഞ്ഞിട്ട് ഡിഗ്രിക്ക് പോയിരുന്നു. അത് ഡ്രോപ്പ് ചെയ്തതിന് ശേഷം ചെറിയ ബിസിനസ്സും ചെറിയ ചെറിയ സെയിൽസിൻ്റെ പരിപാടികളും അങ്ങനെ മാർക്കറ്റിങ്ങുമൊക്കെ ആയിട്ട് പോകുന്ന ആളായിരുന്നു. അവൻ്റെ ഒപ്പം ഒളിച്ചോടിപ്പോയി മറ്റൊരു സ്ഥലത്തേക്ക് പോവുകയും അവരിപ്പോൾ ഭാര്യ ഭർത്താക്കന്മാരായി മറ്റൊരു സ്ഥലത്ത് ജീവിക്കുകയുമാണ് ചെയ്യുന്നത്. അവരുടെ ആ ബന്ധത്തെ ഇർഷാദിൻ്റെ അച്ഛനും അമ്മയും അംഗീകരിക്കുകയും ചെയ്തു എന്നുള്ളതാണ് മറ്റൊരു വലിയ, അതായത് നമ്മളുടെ ബഷീറിൻ്റെ ജ്യേഷ്ഠനും ബഷീറിൻ്റെ ജ്യേഷ്ഠൻ്റെ ഭാര്യയും ഇർഷാദിൻ്റെ അമ്മയും അത് അംഗീകരിച്ചു എന്നുള്ളതാണ് മറ്റൊരു വലിയ വസ്തുത. നമ്മളപ്പോൾ നമുക്ക് ആലോചിക്കേണ്ടതായിട്ടുണ്ട്, എന്തുകൊണ്ടാണ് ഈ 10 വർഷം ഇങ്ങനെ നന്നായിട്ട് സ്നേഹത്തോടു കൂടി 15 വയസ്സ് മുതൽ അവർ പ്രണയിച്ചതാണ്, പ്രണയിച്ച് വിവാഹം കഴിച്ച് ഒരു കുട്ടിയായി നന്നായിട്ട് മുന്നോട്ട് പോകുമ്പോഴേക്കും എന്തുകൊണ്ടാണ് സഫിയ എന്ന് പറഞ്ഞ ആ പെൺകുട്ടി അല്ലെങ്കിൽ ആ യുവതി തൻ്റെ ജ്യേഷ്ഠൻ്റെ, തൻ്റെ ഭർത്താവിൻ്റെ ജ്യേഷ്ഠൻ്റെ മകനുമായിട്ട് ഒളിച്ചോടി പോകാൻ എന്തുകൊണ്ടാണ് കാരണമായത് എന്നുള്ള ആ കാരണത്തിലേക്കാണ് ഞാൻ നേരിട്ട് കടക്കുന്നത്. ജീവിതത്തിൽ ചില കാര്യങ്ങളൊക്കെ നമുക്കുണ്ട്. ചില കാര്യങ്ങൾ നമ്മൾ ജീവിതത്തിൽ ഫോളോ അപ്പ് ചെയ്താൽ മാത്രമേ ജീവിതം നമുക്ക് അരിയും തുണിയും അല്ലെങ്കിൽ വലിയ ഷെൽട്ടറും കാറും മാത്രമാണോ ജീവിതം? ഒരിക്കലുമല്ല. ഞാൻ സൂചിപ്പിക്കുകയുണ്ടായി, നമ്മുടെ ബഷീർ രാവിലെ അതിരാവിലെ തന്നെ 7 മണിക്ക് തന്നെ കടയിലേക്ക് പോകും. പുലർച്ചെ എഴുന്നേറ്റ് ബാങ്ക് നിസ്കരിച്ച് എല്ലാം കഴിഞ്ഞ് റെഡിയായി കഴിഞ്ഞ് നേരെ പോവുകയാണ്. പിന്നീട് വീട്ടിലേക്ക് വരുന്നത് എപ്പോഴാണ് വരുന്നതെന്ന് വെച്ചാൽ രാത്രി 12 മണി, 12:30, 1 മണിയൊക്കെയാണ് വരുന്നത്. വരും, ഭക്ഷണം കഴിക്കും, കയറി കിടക്കും. രണ്ടുപേരും നല്ല ചെറുപ്പക്കാരാണ്, ഊർജ്ജസ്വലരാണ്, വേറെ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പോൾ ഈ കടയിൽ പോയിട്ട് ഈ ബഷീർ കടയിൽ പോയി, നേരത്തെ ബഷീറിൻ്റെ ഉപ്പയുണ്ടായിരുന്നു. ഉപ്പ മരണപ്പെട്ടതിന് ശേഷം കടയുടെ മൊത്തം ഉത്തരവാദിത്വം ബഷീറിലാണ്. ബഷീറിന് കട ഡെവലപ്പ് ചെയ്യണം, പൈസ ഉണ്ടാക്കണം, കൂടുതൽ കൂടുതൽ കട ഡെവലപ്പ് ചെയ്യുന്നുണ്ട്, പൈസ ഉണ്ടാക്കുന്നുണ്ട്. അടുത്തുള്ള ഒരു കടമുറി മേടിച്ചു, അവിടെ പച്ചക്കറിയുടെ ബിസിനസ് തുടങ്ങി. അപ്പുറത്ത് മറ്റൊരു കട വാങ്ങിച്ചു, അവിടെ മില്ല് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ബിസിനസ് ഡെവലപ്പ് ചെയ്യുന്നതിൽ ബഷീർ മിടുക്കനാണ്. ഓരോ ദിവസവും മാക്സിമം സമയം സ്പെൻഡ് ചെയ്തിട്ട് മാക്സിമം പൈസ ഉണ്ടാക്കി മാക്സിമം ബിസിനസ് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ബഷീർ മിടുക്കനാണ്, അഗ്രഗണ്യനാണ്. അതിനുവേണ്ടി അയാൾ നന്നായി അഹോരാത്രം പ്രയത്നിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെ പ്രയത്നിച്ചു പോകുമ്പോൾ പലപ്പോഴും മറന്നു പോകുന്ന സംഗതിയുണ്ട്. തന്നെ പ്രതീക്ഷിച്ച് തന്നെ പ്രണയിച്ച് വിവാഹം കഴിച്ച് വന്ന ഒരു പെൺകുട്ടി, അത് വലിയ 10 50 60 വയസ്സൊന്നും ആയിട്ടില്ല, 10-23 വയസ്സുള്ള അല്ലെങ്കിൽ 24 വയസ്സുള്ള തൻ്റെ ഭാര്യ വീട്ടിലുണ്ട് എന്നുള്ള കാര്യം ബഷീർ പാടെ മറക്കുന്നു. നമുക്ക് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് പോലെ തന്നെയുള്ള നമ്മുടെ ആ ശാരീരികമായിട്ടുള്ള ആവശ്യമാണ് ഈ എന്താ പറയുക സെക്ഷുവൽ ലൈഫ് എന്ന് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. ഇപ്പോഴത്തെ ജനറേഷനിലുള്ള ആളുകൾക്ക് എന്താണെന്ന് വെച്ചാൽ നമ്മൾ വിവാഹം കഴിഞ്ഞ് 1 വർഷം, 2 വർഷം, 3 വർഷമായി ഒരു കുട്ടിയൊക്കെ ആയി കഴിഞ്ഞാൽ പൊതുവേ മിക്കവാറും പുരുഷന്മാർക്ക് എന്തുകൊണ്ടാണ് എന്നറിയില്ല, ഒന്നെങ്കിലും ജീവിതം കെട്ടിപ്പടുക്കാനുള്ള പൈസ ഉണ്ടാക്കാനുള്ള വ്യഗ്രതയിൽ അവർ ഫാമിലി എല്ലാവരെയും കാര്യമില്ല, മിക്കവാറും ആളുകൾ ഫാമിലിക്ക് വേണ്ട പ്രാധാന്യം അവർ നൽകുന്നില്ല. അവരെ അവർ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്, അവർക്ക് വലിയ വീടുണ്ടാക്കി കൊടുക്കുന്നുണ്ട്, അവർക്ക് വലിയ വാഹനം വാങ്ങിക്കൊടുക്കുന്നുണ്ട്, അവർക്ക് വലിയ ആഭരണങ്ങൾ വാങ്ങിക്കൊടുക്കുന്നുണ്ട്, വലിയ വസ്ത്രങ്ങൾ വാങ്ങിക്കൊടുക്കുന്നുണ്ട്. പക്ഷേ അതിനപ്പുറത്തേക്കുള്ള അവരുടെ ബേസിക്കായുള്ള ശാരീരിക ആവശ്യങ്ങളെക്കുറിച്ച് പലരും ചിന്തിക്കാറില്ല. അത്തരത്തിലേക്കുള്ള കാര്യങ്ങൾ അവർ അത്രമാത്രം അതിന് പ്രാധാന്യം നൽകാറില്ല. അപ്പോൾ ഇത് മിക്കവാറുമുള്ള ഈ കാര്യങ്ങൾക്ക് സമൂഹ മാധ്യമത്തിലേക്ക് ഇതാരും ഒരു വീട്ടമ്മ പറയണ, അയ്യോ എൻ്റെ ഭർത്താവ് എന്നോട് ഒരിക്കലും സെക്സ് ചെയ്യാറില്ല, എന്നെ മറ്റുള്ള രീതിയിലേക്കൊന്നും എന്നെ ആനന്ദിപ്പിക്കാറില്ല എന്ന് തുറന്ന് മറ്റുള്ളവരോട്, തൻ്റെ വീട്ടുകാരോട്, തൻ്റെ കൂട്ടുകാരികളോട്, തൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാരോട്, അല്ല തനിക്ക് വേണ്ട പ്രിയപ്പെട്ടവരോട് എത്ര ഭാര്യമാർ പറയുന്നുണ്ട്, എത്ര പേരാണ് അത് ഓപ്പണപ്പായിട്ട് ഷെയർ ചെയ്യുന്നത്? അതിനകത്ത് അത് വളരെ 1% അല്ലെങ്കിൽ 2% 5% മാത്രമാണ് എന്നുള്ള കാര്യം നമുക്ക് ചില സർവേയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ശാരീരിക ആവശ്യങ്ങൾ നിറവേറ്റപ്പെടാതെ വരുമ്പോൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ അത് ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലേക്കും എല്ലാ പ്രവർത്തികളിലേക്കും എല്ലാ അനുരണനങ്ങളിലേക്കും അത് വ്യാപിക്കുകയും നമുക്ക് ജീവിതത്തിനെ വേറൊരു രീതിയിലേക്ക് ആക്കി മാറ്റുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ സ്നേഹത്തിന് ഒരു പ്രശ്നമുണ്ട്. നമ്മൾ സ്നേഹം ലഭിക്കാതെ വരുമ്പോൾ എന്താണ് കിട്ടുന്നത്? സ്നേഹം ലഭിക്കുന്ന സ്ഥലത്തേക്ക് നമ്മൾ ഡൈവേർട്ട് ചെയ്യപ്പെട്ട് പോവുകയാണ് ചെയ്യുന്നത്.
ഒരു ചെടിയെ ഒരു മുറിയുടെ ഒരു മൂലയിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ആ മുറിയുടെ അങ്ങേയറ്റത്താണ് സൂര്യപ്രകാശം വരുന്നത്. ചെറുതായിട്ടാണെങ്കിലും ഉണ്ടെങ്കിൽ ആ എന്ത് പറ്റും, ആ ചെടി വളഞ്ഞ് തിരിഞ്ഞ് ആ സൂര്യപ്രകാശം വരുന്ന ഭാഗത്തേക്ക് അതിന്റെ തളിരിലകൾ ആ ഭാഗത്തേക്ക് ഇങ്ങനെ ചെരിഞ്ഞ് വരാവുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും, ശരിയല്ലേ? അപ്പോൾ അതുപോലെ തന്നെയാണ് മനുഷ്യന്റെ മനസ്സും. അവിടെ 10 വർഷം പ്രണയിച്ചതാണ്, 25 വർഷം പ്രണയിച്ചതാണ്, തേനാണ്, പാലാണ്, പൊന്നാണ്, പൊട്ടാണ്, പൊടിയാണ് എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ബേസിക് നീഡ്സ് ഭക്ഷണവും ആഹാരവും വസ്ത്രവും പോലെ തന്നെയുള്ള അത്യാവശ്യമുള്ള സംഗതിയാണ് ശാരീരിക സുഖം എന്ന് പറഞ്ഞത്. ഈ ശാരീരിക സുഖം നമുക്ക് ലഭിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ആത്യന്തികമായിട്ട് മാനസികമായ സുഖത്തിലേക്ക് എത്തുകയും നമ്മളൊരു നിർവൃതിയുടെ ഭാവത്തിലേക്ക് നമ്മൾ വരികയും ജീവിതം നമുക്ക് ഫുൾഫില്ലായി, അല്ലെങ്കിൽ എന്റെ ജീവിതം നിറവാർന്നതാണ് എന്ന് ഓരോ പുരുഷനും ഓരോ സ്ത്രീക്കും സാധ്യമാവുകയുള്ളൂ. അപ്പോൾ ഇവിടെ ഇർഷാദ് എന്ന് പറഞ്ഞ ആ മാർക്കറ്റിംഗ് ചെയ്യുന്ന പയ്യൻ ഓരോ പ്രാവശ്യം തന്റെ അവിടെ വീട്ടിലേക്ക് വരികയും വിത്തുമ്മ മീൻസ് ഭർത്താവ് തന്റെ ഇളയപ്പാടെ ഇളയമ്മേനെ കാണുകയും സംസാരിക്കുകയും ഇടപെടുകയും ചെയ്തപ്പോൾ സ്വാഭാവികമായിട്ട് അവർ തമ്മിലുള്ള അടുപ്പം വരികയും ആ അടുപ്പം ആദ്യം എന്താ പറയുക, ശാരീരികമായിട്ടുള്ള ഒരു അടുപ്പമായിരുന്നു അതെങ്കിലും പിന്നീട് അത് മാനസികമായിട്ട് പോരുകയും ആ തങ്ങൾ രണ്ടുപേർക്കും അവർ തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല, 5 വയസ്സിന് വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിനകത്ത് വലിയൊരു കാര്യം, ഇവർ രണ്ടുപേരുടെ അവസാനം ഒരു തീരുമാനമെടുത്തു. ആര്? ഇർഷാദും സഭയും തമ്മിൽ ഒളിച്ചോടി പോയപ്പോഴേക്കും ഇർഷാദിനെയും കൊണ്ട് ഇർഷാദ് മറ്റൊരു സ്ഥലത്തേക്ക് പോവുകയല്ലേ. അപ്പോൾ തന്റെ പിന്നെ ജ്യേഷ്ഠന്റെ മകനുമായി പോകുമ്പോഴേക്കും അവർക്ക് പകരം കൊടുക്കാൻ പിന്നെ സഭയെ കരുതി വെച്ച തന്റെ മകനെയാണ്. അവർ എഴുത്തെഴുതി വെച്ചിരുന്നു, നിങ്ങളുടെ മകനുമായി ഞാൻ പോവുകയാണ്, അതിന് പകരമായിട്ട് എന്റെ മകനെ, അതും ആൺകുട്ടിയാണ്, എന്റെ 6 വയസ്സുള്ള മകനെ നിങ്ങൾക്ക് മകനെ വളർത്താൻ ഞാൻ തരികയാണ്. കാരണം എന്റെ ജീവിതം ഞാൻ പ്രതീക്ഷിച്ചതുപോലെ ഒന്നും അല്ല പോയത്. എന്റെ ഇക്ക എനിക്ക് ചോറ് തരുന്നുണ്ട്, നല്ല നല്ല ബിരിയാണി വാങ്ങിച്ചുകൊണ്ട് തരുന്നുണ്ട്, സ്വർണ്ണാഭരണങ്ങൾ തരുന്നുണ്ട്, വലിയ വലിയ അത്തറുകൾ വാങ്ങിത്തരുന്നുണ്ട്, വലിയ വിലയേറിയ വസ്ത്രങ്ങൾ വാങ്ങിത്തരുന്നുണ്ട്, വലിയ കാറുണ്ട്, വീടുണ്ട്. പക്ഷേ എനിക്ക് വേണ്ടത് എന്താണോ അതൊന്നും എന്റെ ഇക്കാക്കയ്ക്ക് എനിക്ക് തരാനായിട്ട് സമയവുമില്ല, സന്ദർഭവുമില്ല. അദ്ദേഹം പണമുണ്ടാക്കുന്ന തിരക്കിലാണ്. ചോദിച്ചു കഴിഞ്ഞാൽ പറയും, അത് നിനക്ക് വേണ്ടിയിട്ടല്ലേ, നമ്മളുടെ കുഞ്ഞിന് വേണ്ടിയിട്ടല്ലേ, നമ്മൾ അതുകൊണ്ട് ഞാനങ്ങനെ ദീനിയായിട്ട് മറ്റുള്ള കാര്യങ്ങളെല്ലാം മറന്ന് അതുപോലെ അങ്ങനെ ജീവിക്കുകയാണ്. അതാണോ ശരിയായി പറഞ്ഞാലുള്ള ജീവിതം? ഇത് ഒരു സഭയുടെയും ഒരു ബഷീറിന്റെയും മാത്രം വിഷയമല്ല. നമ്മളുടെ സമൂഹത്തിലെ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളുടെ ജീവിതം 20-നും 30-നും ഇടയ്ക്കുള്ള പല ആളുകളുടെ ജീവിതം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ എത്ര പേരാണ് ഭാര്യയോട് പ്രതിബദ്ധതയോടുകൂടി പെരുമാറുന്നത്? ഒരു 30 വയസ്സിനൊക്കെ ശേഷമുള്ള ആൾക്കാരെ നമുക്ക് വിട്ടുകളയാം. അവർ മധ്യാഹ്നത്തിലേക്ക് കടക്കുന്ന ആളുകളാണ്. ജീവിതത്തിന്റെ എൻജോയ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ നാളെ മരിക്കുകയാണെങ്കിൽ 75 വയസ്സുണ്ടെങ്കിൽ 74-ാമത്തെ വയസ്സ് വരെ നമുക്ക് എൻജോയ് ചെയ്ത് ജീവിതത്തിനെ അനന്തപൂർണ്ണമായിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കണം. അവിടെയാണ് ജീവിതത്തിന്റെ വിജയം ഇരിക്കുന്നത്. ഞാൻ പറഞ്ഞു, ആഹാരവും വസ്ത്രവും ഭക്ഷണവും മരുന്നും മന്ത്രവും വീടും ഒന്നും മാത്രമല്ല ഒരു പുരുഷനും ഒരു സ്ത്രീക്കും ആവശ്യമുള്ളത്. സ്നേഹവും പരിഗണനയും ശാരീരിക ആവശ്യങ്ങളും ഇതുപോലെ തന്നെയുള്ള ആവശ്യങ്ങളാണ്. travel with സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ തുറന്നു പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, നമ്മുടെ കേൾവിയിൽ നമ്മളെ ശ്രവിക്കുന്ന ആളുകളിൽ നിങ്ങളുടെ അച്ഛനുണ്ടാവാം, അമ്മയുണ്ടാകാം, സഹോദരനുണ്ടാകും, സഹോദരി ഉണ്ടാകും. അപ്പോൾ പലപ്പോഴും അവരുടെ ജീവിതത്തിലേക്ക് നമ്മൾ കടന്നു ചെല്ലുകയും അവരോട് ചോദിക്കാം, മകളെ നിനക്ക് സുഖമാണോ, നിൻ്റെ ജീവിതം എങ്ങനെ പോകുന്നു, എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, മകനെ നിനക്ക് സുഖമാണോ, എന്തൊക്കെയാണ്, നിനക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടോ? നമ്മൾ അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, മകൻ ഈ 12 മണി വരെ ഷോപ്പിലിരിക്കുമ്പോഴേക്കും തീർച്ചയായിട്ടും അവൻ്റെ വേണ്ടപ്പെട്ട ആളുകൾ, അവൻ്റെ ജ്യേഷ്ഠനുണ്ടെങ്കിൽ ജ്യേഷ്ഠൻ, അച്ഛനുണ്ടെങ്കിൽ അച്ഛൻ, അമ്മയുണ്ടെങ്കിൽ അമ്മ, അവനെ പറഞ്ഞ് മനസ്സിലാക്കിയും അതിൽ നിന്ന് ഇത് മാത്രമല്ല ജീവിതം. ജീവിതം വലിയ കെട്ടിടമുണ്ടാക്കി കാറിൽ കയറി പോകുന്നത് മാത്രമാണോ ജീവിതം? അതല്ല. അതിലുപരിയായിട്ട് സിമ്പിളായിട്ട് കാന്താരമുളകും കഞ്ഞിയും പൊട്ടിച്ച് വീട്ടിൽ കിടന്നാൽ ഒരു പായൽ ചുരുണ്ടുകൂടെ കിടക്കുകയാണോ എന്ന് ചോദിച്ചാൽ അതുമല്ല ജീവിതം. ജീവിതം ഇതെല്ലാം കൂടി കൂടിക്കലർന്ന ഇടകലർന്നതാണ് ജീവിതം. അപ്പോൾ ആ ജീവിതത്തിൻ്റെ സൗരഭ്യം നമ്മൾ നുകർന്ന് തന്നെ വേണം നമ്മൾ ജീവിക്കുവാനായിട്ട്. അത് മനസ്സിലാക്കി തന്നെ വേണം നമ്മൾ ജീവിക്കുവാൻ. നമുക്ക് പണത്തിന് പണം തീർച്ചയായിട്ടും ആവശ്യമാണ്, അത്യന്താപേക്ഷിതമാണ്. പക്ഷേ അത് മാത്രമാണോ നമുക്ക് വേണ്ടത്? അതോടൊപ്പം തന്നെ സ്നേഹവും പരിഗണനയും ശാരീരിക ആവശ്യങ്ങളും നമ്മൾക്കുണ്ട്. അതും കൂടി കൺസിഡർ ചെയ്ത് മാത്രം ആണെങ്കിൽ മാത്രമേ നമുക്ക് സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകുവാൻ സാധിക്കത്തുള്ളൂ. അതല്ല എങ്കിൽ വീട്ടിൽ വഴക്കാകും, ബഹളമാകും. ആ ബഹളവും വഴക്കും നേരിട്ടുള്ള മറ്റ് ഒരർത്ഥവുമില്ലാത്ത ചില കാര്യങ്ങൾക്കായിരിക്കും നമ്മൾ വഴക്കുണ്ടാക്കുന്നത്. അത് മനസ്സിലാക്കാനായിട്ട് പലർക്കും സാധിച്ചു എന്ന് വരികയില്ല. കാരണം അതിൻ്റെ പിന്നാമ്പുറങ്ങളിലുള്ള കാരണങ്ങൾ ഇത്തരത്തിലുള്ള കാരണങ്ങളാണ്. കാരണം എത്രമാത്രം ദേഷ്യമുള്ള ഭർത്താവാണെങ്കിലും, എത്രമാത്രം അങ്ങനെ ഉള്ളൊരു ഭാര്യയാണെങ്കിലും ഒന്ന് പുണർന്നാലോ ഒന്ന് ചുംബിച്ചാലോ ഒരുമിച്ച് ഒരു മുറിയിൽ കെട്ടിപ്പിടിച്ച് ശാരീരിക സുഖം അനുഭവിച്ചിട്ട്, അല്ലെങ്കിൽ എല്ലാം മറന്ന് ശരീരവും മനസ്സുമൊക്കെ ഒന്നാകുമ്പോഴാണ്, അതാണ് പ്രകൃതിയും പുരുഷനും തമ്മിലുള്ള ആ ലയനം. അതാണ് എന്താ പറയുക, അത്തരമുള്ള നിർമ്മലമായിട്ടുള്ള ആ ഒന്നാകൽ കൂടി മാത്രമേ നമുക്ക് സന്തോഷവും സംതൃപ്തിയും ലഭിക്കുകയുള്ളൂ. അതിന് ബിരിയാണി കഴിച്ചുകൊണ്ടോ വലിയ വലിയ പെർഫ്യൂം അടിച്ചുകൊണ്ടോ വലിയ കാറിൽ, ലെക്സസ് കാറിലോ അല്ലെങ്കിൽ BMW കാറിലോ അല്ലെങ്കിൽ ഓഡിയിൽ യാത്ര ചെയ്തുകൊണ്ടൊന്നും കിട്ടുന്ന സംഗതിയൊന്നുമല്ല. അതൊന്നുമല്ല. ചെറിയൊരു മാരുതി 800 ആണെങ്കിലും അത് മതി. പക്ഷേ പരിഗണനയും സ്നേഹവും സന്തോഷവും സമാധാനവും കിട്ടാനായിട്ട് പരസ്പരം മനസ്സിലാക്കണം. പരസ്പരമുള്ള നീഡ്സ്, ബേസിക്കായിട്ടുള്ള നീഡ്സ് ഉണ്ട്, അത് മനസ്സിലാക്കിയെടുക്കണം. അല്ലാതെ ജോലിക്ക് പോയിട്ട് വർഷം, അല്ലെങ്കിൽ പ്രവാസികളുടെ കാര്യത്തിൽ അതിന് വേറൊരു തലമാണുള്ളത്. ഒരു പ്രവാസി പോയി കഴിഞ്ഞാൽ 2 വർഷം 3 വർഷമൊക്കെ പ്രവാസിയെ കാത്തിരിക്കുന്ന ഭാര്യ 3 വർഷത്തിന് ശേഷം വരുന്ന 2 മാസം വരുമ്പോൾ ആ 2 വർഷം കൊണ്ട് മാത്രമായിട്ടുള്ള ആ ഒരു ജീവിതത്തിൻ്റെ ആ ആസ്വാദനം. പക്ഷേ അവിടെയൊക്കെ ഏത് പ്രവാസിയുടെ ജീവിതം എടുത്തു നോക്കിക്കഴിഞ്ഞാലും അവരൊക്കെ ഹാപ്പിയാണോ എന്ന് ചോദിച്ചാൽ അവരാരും ഹാപ്പിയല്ല. അവർക്കെല്ലാവർക്കും പറയാനുള്ളത് ഇതുപോലുള്ള സങ്കടത്തിൻ്റെ, ഏകാന്തതയുടെ, ഒറ്റപ്പെടലിൻ്റെ കഥകളാണ്. ആ കഥകൾ ഈ പ്രവാസ ജീവിതം എന്ന് പറഞ്ഞാൽ തന്നെ സങ്കടം, ഏകാന്തത, ഒറ്റപ്പെടൽ എന്ന് പറഞ്ഞതിൻ്റെ ആ ഒരു ഇതാണ്. അപ്പോൾ കുടുംബത്തിന് വേണ്ടിയാണ് ഞങ്ങൾ ചെയ്യുന്നത്, കുടുംബത്തിന് വേണ്ടിയാണ് ഞങ്ങൾ ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ അതൊക്കെ താൻ ചത്ത് മീൻ പിടിക്കുന്നതിന് സമമാണ്. നമുക്ക് നഷ്ടപ്പെട്ട ജീവിതം നഷ്ടപ്പെടുത്തിയിട്ട് നമ്മൾ എന്തൊക്കെ ഉണ്ടാക്കിയിട്ട് എന്ത് കാര്യമാണല്ലേ? അതുകൊണ്ട് എന്നെ ഇപ്പോൾ വിമർശിക്കാനായിട്ട് ധാരാളം ആളുകളുണ്ടാകും, അത് അങ്ങനെ പറഞ്ഞു, ഇങ്ങനെയല്ലേ, അതല്ലേ, ഇതല്ലേ എന്ന്. പക്ഷേ കുടുംബമെന്ന് പറഞ്ഞ ആ കൂട്ടായ്മയിൽ, ആ കൂരയ്ക്കുള്ളിൽ നമുക്ക് വേണ്ടത് എത്ര ഇല്ലായ്മയാണെങ്കിലും എത്രമാത്രമുണ്ട് എങ്കിലും ഭാര്യയ്ക്ക് വേണ്ടി സമയം ഭർത്താവ് കണ്ടെത്തുക, ഭർത്താവിന് വേണ്ടി സമയം ഭാര്യയും കണ്ടെത്തുക. അല്ലെങ്കിൽ ഭർത്താവ് പരസ്ത്രീയുടെ കൂടെയോ മറ്റുള്ളവരുടെ കൂടെയോ, അല്ലെ ഞാൻ പറഞ്ഞതുപോലെ ഗോവയിൽ വാടക ഭാര്യയെ തേടിയൊക്കെ ചിലപ്പോൾ പോയെന്നിരിക്കും. ഭാര്യമാരാണെങ്കിൽ ഇതുപോലെ തന്നെ ഏതെങ്കിലും പയ്യന്മാരുടെ കൂടെ അവർ അറിഞ്ഞോ അറിയാതെയോ മറ്റുള്ള തെറ്റുകളിലേക്ക് വഴുതി വീഴാനുള്ള ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ മറ്റുള്ളവരുമായിട്ട് ഒളിച്ചോടി പോകാനുള്ള സാധ്യതയുണ്ട്. സ്നേഹം കൊതിക്കുന്നിടത്തേക്ക് സ്നേഹം കാക്ഷിക്കുന്നവരാണ്, പരിഗണന കാക്ഷിക്കുന്നവരാണ്, കൺസിഡറേഷൻ കാക്ഷിക്കുന്നവരാണ് എല്ലാവരും. അപ്പോൾ അത് കണ്ടറിഞ്ഞ് കേട്ടറിഞ്ഞ് മനസ്സറിഞ്ഞ് നിങ്ങൾ പെരുമാറുക. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടെ പറയാൻ പോകുന്നു, ഞാനൊരു കാര്യം കൂടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം നമ്മുടെ ഇന്നത്തെ സമൂഹത്തിൽ സ്ത്രീകളെക്കാൾ കൂടുതലായിട്ടുള്ള പുരുഷന്മാർ എന്താണെന്ന് വെച്ചാൽ അവർ മറ്റ് പലതിലും സുഖവും സന്തോഷവും കണ്ടെത്തുന്നു, മദ്യത്തിന് അടിമയാകുന്നു, മയക്കുമരുന്നൊക്കെ സർവ്വസാധാരണമാണ്, അത്തരത്തിലുള്ള രീതിയിലേക്ക് പോകുന്നു. പിന്നെ നേരത്തെയൊക്കെ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു എന്താ പറയുക, ആണും പെണ്ണും തമ്മിലുള്ള ലൈംഗികതയായിരുന്നുവെങ്കിൽ ഇപ്പോൾ ആണും ആണും തമ്മിലുള്ള ലൈംഗികതയും പെണ്ണും പെണ്ണും തമ്മിലുള്ള ലൈംഗികതയും വളരെ കോമണായി മാറിയിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് എത്തിയിരിക്കാനുള്ള കാരണം തന്നെ എന്താണ്? നമ്മുടെ ഫാമിലിയുടെ കെട്ടുറപ്പില്ലായ്മയും ആ പരിഗണനക്കുറവും സ്നേഹക്കുറവുമാണ്. അതുകൊണ്ട് ആണാണിനെ തേടി പോകുന്നു, പെണ്ണ് പെണ്ണിനെ തേടി പോകുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് ഒരു എന്താ പറയുക, ആരോഗ്യപരമായ ഒരു കുടുംബവും ആരോഗ്യപരമായിട്ടുള്ള ഒരു രാജ്യവും കെട്ടിപ്പടുക്കാനായിട്ട് തീർച്ചയായിട്ടും നമ്മൾ നമ്മളെ തന്നെ മാറ്റേണ്ടത് അനിവാര്യമാണ്, അത്യാവശ്യമാണ്. അല്ലാത്ത പക്ഷം ഇതുപോലെയുള്ള എത്രമാത്രം നമ്മൾ പ്രണയിച്ചാലും എത്രമാത്രം സ്നേഹം വാരിക്കോരിക്കെടുത്താലും അതെല്ലാം വിട്ടിട്ട് ഈ ബഷീറിൻ്റെ ഭാര്യ പോയ സഫിയ പോയതുപോലെ ബഷീർ ചോദിക്കുന്നുണ്ട്, ഞാൻ എന്താണ് അവൾക്കൊരു കുറവ് വരുത്തിയത്? ഞാൻ കാർ വാങ്ങിക്കൊടുത്തില്ലേ? ഞാൻ വലിയ വീട് പണിത് കൊടുത്തില്ലേ? അവൾക്ക് അത്തർ വാങ്ങിക്കൊടുത്തില്ലേ? അവൾക്കെന്നും ബിരിയാണി ഞാൻ പുറത്തുനിന്ന് ഓർഡർ ചെയ്ത് കൊടുക്കാറുണ്ടായിരുന്നില്ലേ? അവൾക്ക് എന്തിൻ്റെ കുറവായിരുന്നു എന്നുള്ളത്, ആ കുറവ് എന്താണ് എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കി എടുക്കുവാനായിട്ട് എല്ലാ പുരുഷന്മാരും എല്ലാ സ്ത്രീകളും എല്ലാ ഫാമിലി മെമ്പേഴ്സും മനസ്സിലാക്കിയെടുക്കുവാൻ ശ്രമിക്കും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടു കൂടി travel with സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഈ ഫാമിലി ഇൻസിഡൻറ്റ് നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. നാളെ സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായി തീർച്ചയായിട്ടും നിങ്ങളുടെ മുന്നിലേക്ക് എത്തും വരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി നമസ്കാരം അറിയിക്കുന്നു. മറക്കാതിരിക്കുക, പരസ്പരം പ്രണയിക്കുക, പരസ്പരം സ്നേഹിക്കുക, പരസ്പരം ഇഴുകിച്ചേർന്ന് ജീവിക്കുക. Take care. Thank you all. Bye.